വയനാട് ചൂരൽമലയിൽ ഒൻപതാം ദിവസമുള്ള തിരച്ചിൽ ഇന്ന് അവസാനിപ്പിച്ചു. സ്പോട്ട് ചെയ്ത പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ. പരപ്പൻപാറ ഭാഗത്തു നിന്നും ശരീരഭാഗം ലഭിച്ചു. അതേസമയം ചൂരൽമല മുണ്ടക്കൈ ഭാഗങ്ങളിൽ ഇന്ന് ഒന്നും കണ്ടെത്താനായില്ല. അതേസമയം പുത്തുമലയിൽ കൂട്ട സംസ്കാരം നടക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി ഹരീഷ് ചേരുന്നുണ്ട്. ഹരീഷ്, ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്കിൽ പോലും ഈ പരപ്പൻപാറ ഭാഗത്തു നിന്നും ഇന്നും ശരീരഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ടല്ലോ. ചില ഭാഗങ്ങളിൽ ശരീരഭാഗങ്ങളുണ്ട് എന്ന് സംശയിക്കുന്ന സ്ഥലത്ത് പോലും എത്തിപ്പെടാൻ അല്ലെങ്കിൽ അവിടെ തെരച്ചിൽ നടത്താൻ പറ്റാത്ത സാഹചര്യം, വൻ പാറക്കഷ്ണങ്ങൾ കാരണം മൂടപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ തെരച്ചിൽ നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അവിടെ ഇനി ഏതെങ്കിലും തരത്തിൽ ഒരു തിരച്ചിലിന് സാധ്യതയുണ്ടോ? നാളത്തെ നടപടികൾ എന്തൊക്കെയാണ്?
രാജേഷ്, തീർച്ചയായും അത്തരം പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും തിരച്ചിലുണ്ടാകും. അതിന് ഈ വലിയ പാറക്കെട്ടുകളുള്ള പ്രദേശങ്ങൾ പാറ പൊടിച്ചു നീക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങളിലൂടെ പാറ മാറ്റി അങ്ങോട്ട് ഈ ഒരു മണ്ണ് മാന്തിയന്ത്രം എത്തിക്കുന്ന ഒരു പ്രവർത്തനമായിരിക്കും ആ ഒരു ഭാഗത്തുണ്ടാവുക. അത്തരം പ്രദേശങ്ങളിലാണ് ഇനി പ്രധാനമായും ഇത്തരത്തിലുള്ള പരിശോധന ഉണ്ടാവുക. ഈ സിഗ്നൽ ലഭിച്ച സ്പോട്ടുകൾ കൃത്യമായി തന്നെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ ഒരു ചൂരൽമലയുടെ മുകൾ ഭാഗത്തുള്ള പ്രദേശങ്ങളിൽ അവിടെ 8ഓളം സ്പോട്ടുകൾ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ആ സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച നിരവധി മണ്ണുമായി ഏകദേശം 17ഓളം മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് അവിടെ പരിശോധന നടത്തിയത്. DFO അടക്കം നമ്മോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ പറഞ്ഞത് ഇത് ഇവിടെ ഒന്നും തന്നെ ഇനി ലഭിക്കാനില്ല എന്ന് ഉറപ്പുവരുത്തുന്നതുവരെ ഈ പ്രദേശത്ത് തിരച്ചിൽ നടത്തും, ആ പ്രദേശം ക്ലിയർ ചെയ്യുമെന്നാണ് പറയുന്നത്. അത്തരത്തിലാണ് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എവിടെ നിന്നും സിഗ്നൽ ലഭിച്ചാൽ അത് സ്പോട്ട് കൃത്യമായി അടയാളപ്പെടുത്തി അവിടെ ഈ ഒരു ഒന്നും ലഭിക്കാനില്ല എന്ന ഉറപ്പുവരുത്തുന്നത് വരെ തിരയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത്തരത്തിലുള്ള പ്രക്രിയയായിരിക്കും ഇനി നാളെയും ഉണ്ടാവുക എന്നുള്ളതാണ്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും അതുപോലെ ഈ പുഞ്ചിരിമട്ടം ഈ 3 പ്രദേശങ്ങളിലും കഴിഞ്ഞ 5 ദിവസങ്ങളായി തിരച്ചിൽ നടത്തിയിട്ട് ഒന്നും കണ്ടെത്താനായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് മുകളിലുള്ള പരപ്പൻപാറ എന്ന് പറഞ്ഞ പ്രദേശത്തു നിന്നാണ് ഇന്ന് ചില ഈ മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ട ശരീരത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയത് എന്നുള്ളതാണ്. അതിന് താഴെയുള്ള പ്രദേശങ്ങളിൽ ഇതുവരെയും ഒന്നും ലഭിച്ചിട്ടില്ല. ചൂരൽമലയിൽ പ്രദേശത്താണെങ്കിലും ഇന്ന് വേലിപ്പാലത്തിന്റെ താഴെയൊന്നും തിരച്ചിലുണ്ടായിരുന്നില്ല. അവിടെ ഈ കല്ലുകൾ മാറ്റി മണ്ണുകൾ കൃത്യമായി മാറ്റി ഈ പുഴയുടെ ഒഴുക്ക് ഗതി കൃത്യമാക്കുകയും അതുപോലെ തന്നെ മറ്റ് തടസ്സങ്ങൾ മാറ്റുകയും ഇത്തരത്തിലുള്ള പ്രവർത്തികളാണ് പ്രധാനമായും സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഈ ബെയിലിപ്പാലത്തിന്റെ കീഴിലുണ്ടായത്. അതുപോലെ തന്നെ ബെയിലിപ്പാലത്തിന്റെ ആ മറുവശത്തും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പ്രധാനമായും തിരച്ചിൽ ഇന്ന് കഴിഞ്ഞ ദിവസം സ്പോട്ട് ചെയ്ത ആ പ്രദേശത്ത് മാത്രമായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല സൂചിപ്പാറ പ്രദേശത്തും തിരച്ചിലുണ്ടായിരുന്നു. ഹെലികോപ്റ്ററിൽ പ്രത്യേക സംഘം ആ ഒരു പ്രദേശത്തെ തിരച്ചിൽ നടത്തി ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ്. മറ്റ് ഈ ഒരു പ്രദേശങ്ങളിൽ നിന്നാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അത് ഒന്ന് പരപ്പൻപാറയും മറ്റൊന്ന് ചാലിയാർ പുഴയുമാണ്. വയനാട്ടിലല്ല, രണ്ടാമത് കണ്ടെത്തിയ മൃതദേഹം ചാലിയാർ പുഴയിലാണ്, നിലമ്പൂർ ഭാഗത്തു നിന്നാണ് കണ്ടെത്തിയത്. ഇവിടെ നിന്ന് ഈ ഒരു പരപ്പൻപാറ ഭാഗത്ത് മാത്രമാണ് ശരീരത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയത് എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് അത്തരത്തിൽ ഏകദേശം ആറോളം ശരീരത്തിന്റെ ഭാഗങ്ങളും മൃതശരീരമടക്കം ആറോളം ദേഹങ്ങൾ ഈ ഇവിടെ സംസ്കരിച്ചു എന്നുള്ളതാണ്, പുത്തൂർമലയിൽ സംസ്കരിച്ചു എന്നുള്ളതാണ്. എന്തായാലും നാളെ കൃത്യം 7 മണിയോടുകൂടി തന്നെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കും. രാജേഷ്.
യെസ്, ഹരീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.